ഓഫ് റോഡ് ജീപ്പ് സഫാരിക്ക് ഏറ്റവും അനുയോജ്യമാണ് ഭ്രമരം പോയിന്റിലേക്കുള്ള പാത. മലമുകളിലെ ട്രീ ഹൗസും കൃഷിയിടങ്ങളിലെ കാഴ്ചകളുമെല്ലാം സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്.
ஸோ இடம் ரொம்ப நல்லா இருக்குது. நாங்கள் இப்போ தான் ஒன்று ஒன்று எக்ஸ்ப்ளோர் பண்ணிகிட்ருக்கோம். ஃபால்ஸுக்கு போனோம், ஃபால்ஸ் பார்த்தோம், குளித்தோம். ஸோ அடுத்து இங்கே எக்ஸ்ப்ளோர் பண்ண வந்திருக்கிறோம். எங்களை ஃபுல்லாமே ட்ரெக்கிங் ஜீப்பில் தான் கொண்டு வராங்க. நம்ம கார் எதுவுமே அலோவ் பண்ணுறது இல்லைங்க. ஸோ நாங்கள் ஃப்ரெண்ட்ஸோடு வந்திருக்கோம். நீங்கள் ஃபேமிலியோடு வரலாம், இங்கே பார்க்கலாம், என்ஜாய் பண்ணலாம். சேஃபாக சேஃபாக கொண்டு வந்து விட்றாங்க, சேஃபாக கூப்பிட்டு போகிறாங்க.
കാന്തല്ലൂരിൻ്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനെത്തുന്നവർ ഭ്രമരം പോയിന്റ് കാണാതെ മടങ്ങാറില്ല. കാണാനേറെ കാഴ്ചകളുള്ളതിനാൽ കാന്തല്ലൂരും ഭ്രമരം പോയിന്റും തേടി ദിവസവും നിരവധി സഞ്ചാരികളും എത്താറുണ്ട്. Mathrubhumi news, Kumily.
Bhramaram view പോയിന്റിലെ വിശേഷങ്ങളുമായി നന്ദുഷ തത്സമയം ചേരുന്നു. Nandusha, good morning. Bhramaram view point ഒരു സിനിമ കൊണ്ട് ശ്രദ്ധേയമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതിലൊന്നാണ് അതും. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഞാനവിടെ പോയി കണ്ടിരുന്നു. അവിടെ പോയി നേരിട്ട് കണ്ടപ്പോൾ നന്ദുഷയ്ക്ക് എന്ത് തോന്നി?
അതെ, ഭ്രമരം എന്ന് പറയുന്ന സിനിമ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ച ഒരു സിനിമയാണ്. കാരണം സംവിധായകൻ ബ്ലെസ്സിയാണ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ വൈകാരികമായ മുഹൂർത്തങ്ങൾ അതിലുണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്. അതിൽ ശിവൻകുട്ടി എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മളെ ഏറെ വിഷമിപ്പിച്ച ഒരു ക്യാരക്ടറാണ്. കാരണം അതിനകത്ത് മോഹൻലാലിൻ്റെ അഭിനയവും ആ വൈകാരികമായ രംഗങ്ങൾ, ഭാര്യയും മകളുമൊക്കെ നഷ്ടപ്പെടുന്ന, തൻ്റേതല്ലാത്ത തെറ്റിന് കുറ്റം ഏൽക്കേണ്ടി വരുന്ന ശിവൻകുട്ടി എന്ന് പറയുന്ന കഥാ കഥാപാത്രത്തിൻ്റെ വൈകാരിക തലങ്ങൾ വളരെ തന്മയത്വത്തോടു കൂടി തന്നെയാണ് മോഹൻലാൽ ആ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് ഓരോ ക്യാരക്ടറും എടുത്ത് പറയുന്നതിനൊപ്പം തന്നെ ചേർത്ത് വെക്കാൻ കഴിയുന്നതാണ് അതിൽ ജീപ്പ് മായി മോഹൻലാൽ പോകുന്ന ആ വഴിയും അതിനുശേഷം മോഹൻലാൽ എത്തിച്ചേരുന്ന ആ ഗ്രാമവും ഒക്കെ തന്നെ. ആ ലൊക്കേഷനും ആ സിനിമയുടെ ഒരു കഥാപാത്രം തന്നെയാണ്. ആ ലൊക്കേഷൻ നമ്മുടെ കാന്തല്ലൂരിലാണ് എന്നതുകൊണ്ടാണ് ഈ ഭ്രമരം പോയിൻ്റ് ഈ രൂപം എടുക്കുന്നത്. ഈ ഭ്രമരം ഷൂട്ടിങ്ങിന് ശേഷം ആ സിനിമയൊക്കെ ഇറങ്ങി ആ മോഹൻലാൽ ജീപ്പിൽ പോകുന്ന ആ പാതയൊക്കെ ഭ്രമരം പോയിൻ്റ് എന്ന പേരിൽ പിന്നീട് പ്രശസ്തമാകാൻ തുടങ്ങുകയും കേരളീയരായിട്ടുള്ള ആളുകൾ അവിടെ എത്തുമ്പോൾ ജീപ്പ് ഡ്രൈവർമാർ ഈ ഭ്രമരം പോയി ഭ്രമരം പോയിന്റിലേക്ക് പോകുന്ന ആ വഴി കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയും അത് പിന്നീട് അവിടുത്തെ ടൂറിസം കൾച്ചറിനെ തന്നെ ഒരു ഭാഗമാവുകയും ചെയ്യുന്നതൊക്കെ പിന്നീടുണ്ടായ സംഭവമാണ്. ഇപ്പോൾ സിനിമ ഇറങ്ങി പതിനഞ്ച് വർഷത്തോളം പിന്നിടുകയാണ്. എന്നാൽ പോലും ആ സിനിമയുടെ പേരിൽ തന്നെയാണ് ആ സ്ഥലം ഇപ്പോഴും അറിയപ്പെടുന്നത്. നമുക്കറിയാം, Kanthaloor കഴിഞ്ഞ ടൂറിസം ഡേയിൽ രാജ്യത്തെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് വില്ലേജായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗ്രാമം കൂടിയാണ്. അത്തരത്തിൽ ഈ ഭ്രമരം പോയിൻ്റ് അല്ലാതെ തന്നെ ഒട്ടേറെ സവിശേഷമായ ആകർഷണങ്ങൾ കാന്തല്ലൂരിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുണ്ട്. അതിനോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു പൊന്നും കുടത്തിന് ഒരു പൊട്ടും കൂടി ചാർത്താൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഭ്രമരം പോയിൻ്റ്. നിരവധി സഞ്ചാരികൾ ഇതെല്ലാം ആസ്വദിക്കാനായി കാന്തല്ലൂരിലെ കൃഷിയും ഈ ഇത്തരത്തിലുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരിയും അവിടുത്തെ ആപ്പിൾ വിളയുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥലമാണ് Kanthaloor. അങ്ങനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതൊക്കെ ആസ്വദിക്കാനായി കാന്തല്ലൂരിലേക്ക് എത്തുമ്പോൾ അതിന് കുറച്ചും കൂടി മിഴിവേകുന്ന ഒരു ഘടകമായി ഇപ്പോൾ ഭ്രമരം പോയിൻ്റ് മാറിയിട്ടുണ്ടെന്നാണ് നാട്ടുകാരും.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പ്രദേശമാണ് Kanthaloor മറയൂർ മേഖല എന്ന് പറയുന്നത്. കാന്തല്ലൂരിൽ നന്ദുഷ പറഞ്ഞതുപോലെ ആപ്പിൾ വിളയുന്നത് നമുക്ക് കാണാം, സ്ട്രോബെറി തോട്ടങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് നല്ല കൃഷികൾ, നമ്മുടെ ഒന്നും നാട്ടിൽ പരിചയമില്ലാത്ത ശീതകാല പച്ചക്കറികളുടെയും പഴങ്ങളുടെയും ഒക്കെ കൃഷിയും എല്ലാം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.